നമസ്കാരം. കേരളത്തിൽ ദിവസങ്ങൾക്ക് ശേഷം സ്വർണ്ണവിലയിൽ കുറവുണ്ടായിരിക്കുകയാണ്. ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന്, അതായത് ഫെബ്രുവരി മാസം 26-ാം തീയതി നല്ല ദിവസമാണ്. അഡ്വാൻസ് ബുക്കിംഗ് ചെയ്ത് അവസരം മുതലെടുക്കാൻ ഉപഭോക്താക്കൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ജ്വല്ലറി വ്യാപാരികൾ. കേരളത്തിൽ കഴിഞ്ഞ ദിവസം റെക്കോർഡ് വിലയായിരുന്നു രേഖപ്പെടുത്തിയത്. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 64,400 രൂപയാണ് നൽകേണ്ടത്. 200 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. 22 കാരറ്റ് ഗ്രാമിന് 25 രൂപ കുറഞ്ഞ് 8,050 രൂപയായിട്ടുണ്ട്. അതേസമയം 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 20 രൂപ കുറഞ്ഞ് 6,620 രൂപയായി. വെള്ളിയുടെ വിലയിൽ കേരളത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. ഗ്രാമിന് 2 രൂപ കുറഞ്ഞ് 105 രൂപയായിട്ടുണ്ട്. ഡോളർ സൂചിക 106.42 എന്ന നിരക്കിലാണ് ഉള്ളത്. ഡോളർ കരുത്ത് കൂട്ടിയാൽ സ്വർണ്ണവില ഇനിയും കുറഞ്ഞേക്കും. അതേസമയം ഇന്ത്യൻ രൂപയുടെ കരുത്ത് കുറയുകയാണ്. ഡോളറിനെതിരെ 87.17 എന്ന നിരക്കിലാണ് രൂപയുള്ളത്. ഇന്ത്യൻ രൂപ കരുത്ത് വർദ്ധിപ്പിച്ചാലും സ്വർണ്ണവില കുറയും. ഡോളർ രൂപ മൂല്യ വ്യതിയാനം കൂടി പരിശോധിച്ചാണ് എല്ലാ ദിവസവും കേരളത്തിൽ സ്വർണ്ണവില നിശ്ചയിക്കുക. ആഗോള വിപണിയിലും സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറഞ്ഞു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ക്രൂഡ് ഓയിൽ വില വൻ ഇടിവിൽ നിന്ന് നേരിയ തോതിൽ തിരിച്ചു കയറിയിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില വൻതോതിൽ ഇടിഞ്ഞു. ആഗോള വിപണിയിൽ സ്വർണത്തിന്റെ വിറ്റഴിക്കൽ നടക്കുന്നതാണ് വില കുറയാൻ കാരണമായി പറയപ്പെടുന്നത്. സ്വർണം ഇന്ന് ഒരു പവൻ ആഭരണമായി വാങ്ങുന്നവർക്ക് ഏതാണ്ട് 70,000 രൂപ വരെ ചിലവ് വന്നേക്കും. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് 1,300-നും 2,600-നും ഇടയിൽ കുറച്ചുള്ള സംഖ്യ പവന് കിട്ടിയേക്കും. പഴയ സ്വർണം വാങ്ങിയ ജ്വല്ലറികളിൽ തന്നെ വിൽക്കുന്നത് ഉയർന്ന മൂല്യം കിട്ടാൻ കാരണമാകും. ജ്വല്ലറികൾ മാറുമ്പോൾ മൂല്യം കുറയും. പഴയ സ്വർണം 2 മുതൽ 4% വരെ കുറച്ചാണ് മിക്ക ജ്വല്ലറികളും തിരിച്ചെടുക്കുന്നത്. ആഗോള വിപണിയിൽ സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. ഔൺസ് സ്വർണത്തിന് $2,919 പുതിയ വില. വ്യാപാരം പുരോഗമിക്കുന്നതിനാൽ തന്നെ വിലയിൽ മാറ്റം വന്നേക്കാം. നേരത്തെ $2,940 വരെ ഉയർന്ന ശേഷമാണ് ഇടിഞ്ഞിരിക്കുന്നത്. ഉയർന്ന വിലയിലെത്തിയ വേളയിൽ വൻതോതിൽ വിറ്റഴിക്കലും ലാഭമെടുക്കലും നടന്നതാണ് വില ഇടിയാൻ കാരണമായത്. ക്രൂഡ് ഓയിൽ വില നേരിയ തോതിൽ മുന്നേറുന്നുണ്ട്. ബ്രന്റ് ക്രൂഡ് ബാരലിന് $73 പുതിയ വില. അതേസമയം ബിറ്റ്കോയിൻ വില വൻ ഇടിവിലാണ് ഉള്ളത്. $89,000 എന്ന നിരക്കിലേക്ക് ഇടിഞ്ഞിട്ടുണ്ട്. നേരത്തെ $1 ലക്ഷം മുകളിൽ വരെ വിലയുണ്ടായിരുന്നു. ക്രിപ്റ്റോ കറൻസികൾക്ക് ഇനിയും വില കുറഞ്ഞേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ പേർ സ്വർണത്തിലേക്ക് ആകർഷിക്കപ്പെടാനും സ്വർണ്ണവില കൂടാനുമുള്ള സാധ്യത ഉണ്ട്.